Guruvayur നഗരസഭയിൽ 2 പതിറ്റാണ്ടിലധികമായി ശുചീകരണ തൊഴിലാളിയായിരുന്ന ചന്ദ്ര രാമകൃഷ്ണൻ ഇനി ഭരണ നേതൃരംഗത്ത്. 5 വർഷത്തേക്ക് ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് ഇവർ ജനസേവനത്തിനിറങ്ങുന്നത്.
28-ാം വാർഡിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ UDF സ്ഥാനാർത്ഥിയായി 376 വോട്ട് നേടിയാണ് ചന്ദ്ര വിജയിച്ചത്. 203 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേൽക്കും. 22 വർഷമായി ഗുരുവായൂർ നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്ന് ജൈവമാലിന്യം ശേഖരിക്കുന്ന ജോലിയാണ്. സജീവ കോൺഗ്രസ് പ്രവർത്തകയായ ഇവരുടെ ഭർത്താവ് 9 വർഷം മുൻപ് മരിച്ചു. പ്രാരാബ്ദങ്ങളെ തനിച്ച് നേരിട്ട് 3 പെൺമക്കളെയും ബാങ്ക് ജീവനക്കാരാക്കി. വാർഡിലെ ഓരോ വീട്ടുകാരോടും വലിയ ആത്മബന്ധം പുലർത്തുന്ന വ്യക്തിയായതിനാലാണ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് KP Udayan പറഞ്ഞു.
ചന്ദ്രേച്ചിയെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ടതില്ല. 20 വർഷത്തിലധികമായി ഗുരുവായൂർ നഗരസഭയുടെ ശുചീകരണ വിഭാഗത്തിൽ തൊഴിലാളിയാണ്, CDS മെമ്പറാണ്. വളരെ സജീവമായി കുറേ വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തും സംഘടനാ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെയൊക്കെ കനകേച്ചി എന്ന് പറയുന്ന ചന്ദ്രേച്ചിയാണ് ഞങ്ങൾക്കൊക്കെ കൗൺസിലറായിട്ടുള്ളത്. ഞാനായിരുന്നു ഇതിന് മുമ്പ് ഇവിടെ ജനപ്രതിനിധിയായിരുന്നത്. എനിക്ക് ശേഷം പ്രിയപ്പെട്ട ചന്ദ്രേച്ചിയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
25 വർഷം മുൻപ് ഈ വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. നഗരസഭാ മുൻ ചെയർപേഴ്സൺ മേഴ്സി ജോയിക്കെതിരെയായിരുന്നു മത്സരം. ഈ തോൽവിയിൽ നിന്നുള്ള പാഠമാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകിയത്. ഇത്തവണ ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് മത്സരരംഗത്ത് സജീവമായത്. അവധി 5 വർഷത്തേക്ക് കൂടി നീട്ടി വാർഡിൽ സജീവമാകാനാണ് തീരുമാനമെന്ന് ഇവർ പറഞ്ഞു.
ഞാൻ 22 വർഷം പോലെയായി കുടുംബശ്രീയില് ഹരികർമ്മസേന 2 ഇപ്പോഴായത്. അത് സിറ്റി സാനിറ്റേഷൻ ഗ്രൂപ്പ് തന്നെ ഒരു സംരംഭമായിരുന്നു. ഇപ്പോൾ ഹരികർമ്മസേന 2 എന്ന സംരംഭം തുടങ്ങി. അതിലിപ്പോൾ നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഇലക്ഷൻ നിന്നത്. ഇലക്ഷൻ നിന്നപ്പോൾ ജയിച്ച കാരണത്താൽ ഇനിയിപ്പോൾ ആ സംരംഭത്തിന് ഞാൻ ലീവ് എടുത്ത് നിൽക്കുകയാണ്. ഇനിയുള്ള ഈ 4-5 വർഷം ഇവിടെ എന്നെ ചേർത്ത് പിടിച്ച് വോട്ട് ജയിപ്പിച്ച ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക.
TCV News, Guruvayur.